ആ ഞാന് അനുരഞ്ജ, നമ്മളെ പടിഞ്ഞാറ് പറമ്പില് ഒരു ജനറേറ്റർ കിട്ടുവാ? അത് കറണ്ട് പോയില്ല, ഇന്ന് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇല്ല, വാർപ്പൊന്നല്ല, നമുക്ക് മോട്ടർ അടിക്കാൻ പറ്റും. അത് ഒരു ചെറിയ ആണ് കാണല്ലേ, ഏ അത് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് നിങ്ങളുടെ. അപ്പൊ പതിനൊന്നര ആകുമ്പോ എത്തൂലെ? എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ?
ഇന്നത്തെ ദിവസം ഇവിടെ കെ എസ് ഇ ബിയുടെ ഒരു സബ്സ്റ്റേഷൻ സ്ഥാപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനു വേണ്ടി ശ്രമിക്കും. അങ്ങനത്തെ ഒരു ദിവസമാണ്. അതായത് അപ്പൂസിന്റെ ആണ് കാണൽ ദിവസമാണ്. ഇവിടെ പെണ്ണ് കാണൽ ഉണ്ടായിരുന്നില്ല. പെണ്ണിന്റെ വീട്ടുകാർ ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ കാണാൻ വേണ്ടി വരുവാണ്.
അതെ, നമ്മള് വെറൈറ്റി പിടിച്ചിരിക്കാണ് ഗൈസ്.
ഒരു വെറൈറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട്
നീ ബ്ലഷ് ചെയ്ത് വെക്ക്.
പറ്റിയ തുടക്കാണ്, പറ്റിയ തുടക്കാണ്.
അതിനു വേണ്ടിയിട്ട് ആ ഇന്നലെ രാത്രിയെ പോയാറുണ്ട്.
കറണ്ട് ഇന്നലെ രാത്രി പോയതാണ്.
ഇവർ ഈ വീട്ടിൽ എപ്പോ വരുന്നോ അന്ന് ഇവിടെ കറണ്ട് ഉണ്ടാവില്ല.
സത്യം, ഇവര് ശാപം, കറണ്ട്
അതെന്താ അറിയില്ല.
അത് അത് ഐശ്വര്യാണ്.
ശാപമുള്ള ടീമാണ് ഇവര്.
നമ്മൾ വന്ന കരണ്ടിന്റെ പോലും
അല്ല, ഇവര്
ഓ അതാടാ
ആവശ്യമില്ലാന്ന് അതിനർത്ഥം.
ഇവര് കഴിഞ്ഞ
ചിലർ വരുമ്പോൾ വെളിച്ചം വരുന്നെല്ലാം പറയില്ലേ,
വെളിച്ചം പോവല്ലേ ഇത്.
ഓ, വെള്ളം കൊരടാ, വെള്ളം കൊരടാ, വെള്ളമില്ല.
അല്ല ഇവര് കഴിഞ്ഞ വന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, ഇനി അടുത്തൊരു വരുന്ന ഇൻവേർട്ടർ സെറ്റ് ചെയ്ത്.
ഐശ്വര്യം നിന്റെ ദേവതൻ.
ഇപ്പൊ ഇനിയിപ്പോ ഞാൻ അടുത്ത പേര് ജനറേറ്റർ സെറ്റ് ചെയ്യണം.
ജനറേറ്റർ സത്യല്ലേ?
പോസ്റ്റ് അടക്കാണ് മറിഞ്ഞു
വെറുതെ ഇരുന്ന് നമ്മളെ
അതായത്
പോയത് നിങ്ങളെ.
വലിച്ചു വാരി കൊണ്ടുവന്നിട്ട്
ബാത്റൂമിൽ പോകാൻ പോലും ഇവര് വന്ന വെള്ളം ഉണ്ടാവില്ല, ആ അവസ്ഥയായി. അപ്പൊ അടിപൊളി. ഇനിയിപ്പോ അപ്പൂസിന്റെ ഭാവി വധുവും കുടുംബവും ഈ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അപ്പൂസിനെ കാണുന്നു. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്.
ഞാൻ ഇങ്ങനെ
ഇന്നലെ രാത്രിത്തെ കാറ്റിലും മഴയിലും ഉണ്ടായ ഇലയുടെ ശേഖരം കണ്ടോ?
വിറ്റ് ഏട്ടനടിക്കും.
എടി ഇപ്പ ഇവന്റെ അച്ഛൻ ഇവിടെ അടിച്ചു വരും. എന്നിട്ട് മൊത്തം ഇലയാണല്ലോ.
ഇവിടെ ഇലയില്ല.
ആ ഉണ്ടല്ലോ.
പിന്നെന്നാ
ആണുകാണിലെന്നാ നമുക്കറിയാത്ത നമ്മളത് കാണാൻ വന്നേട്ടാ.
അതെ അതെ അതെ, അല്ലാണ്ട് വലിഞ്ഞേരി വന്നതല്ലേ.
ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടേ ഇല്ല.
ഇവനെ പെണ്ണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
പെണ്ണ് വെറുക്കണം.
പെണ്ണിന് ഇവനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലല്ലേ? ആ ഇഷ്ടപ്പെട്ടില്ല, ശരിയില്ല.
ഓള് വേറെ ആരെങ്കിലും കണ്ടിട്ട് ഓള് കല്യാണം കഴിക്കും.
പിന്നെ അല്ല, അന്നേരം വെച്ചാ ഞങ്ങള് പോയിട്ട് വിളിക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് പോകും, അത്രേ ഉള്ളു.
അടുത്ത കൂട്ടരെ വിളിക്കുന്നു, അടുത്ത കൂട്ടരെ വിളിക്കുന്നു.
എന്നിട്ട് പല്ല് കുറച്ച് ഉന്തിയിട്ടാണ്.
ഇഷ്ടപ്പെടുമോ ഇല്ലയോ? Question mark.
ഏ ഇവനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാ അയ്യാ.
അതവന്റെ വിധിയായി കാണും.
അപ്പൊ നമ്മള്
സായിജ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കിണറിന്റെ ഉള്ളിലേക്ക് നോക്കുന്നത്.
ഒരു സത്യമാണ് കേട്ടോ.
എത്രയോ ഞാനും ഞാനും കോരി നാലഞ്ച് തൊട്ടി വെള്ളം കോരി. നമുക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങാം.
എന്നാ മാവിന്റെ അല്ലേ എടുക്ക?
വാഴ വേണ്ട,
അത്ര അത്ര കണക്ക് പ്രകൃതിയിലേക്ക് എത്തണ്ടാ.
അത്ര മതി. വന്നാ ജനറേറ്റർ വന്നാ?
വലിയ ജനറേറ്ററാ, കല്യാണത്തിന് ജനറേറ്ററാ.
ഇവ വളരെ വേഗത്തിൽ ജനറേറ്റർ എത്തിച്ചു കൊടുക്കുന്നു കുറ്റ്യാടീസ് ടെക്നോളജീസ് സംഘം ലൈറ്റ്സ് ആൻഡ് സൗണ്ട്സ്. ഇവിടുന്ന് പെട്ടെന്ന് വീട്ടിൽ മോട്ടറിൽ വെള്ളമില്ലാത്തതിനെ കൊണ്ട് ജനറേറ്റർ അടക്കായി. അപ്പൂസേ ഇത് കല്യാണായാ? ഇതാരാ വന്ന് നോക്കുന്നേ? എന്താ എന്താ വന്ന് നോക്കുന്നേ? ഞാൻ തുറക്കുന്നില്ല തുറക്കുന്നില്ല. തുറന്നാ നീങ്ങ ചാടി കേറും. ആ അവൻ മൂരി നീ വരുന്ന. ഏതാ തുറക്കാൻ നോക്കിക്ക് നോക്ക്. ഇതാ തുറക്കുന്നില്ല. വേണ്ട വേണ്ട, അടന്നോ.
പറ്റിച്ചു. എന്താ
ഇത് ചെറിയ പരിപാടിയല്ല സുഗുണ, ഇത് മറ്റേ വലിയ സൗണ്ടുള്ള മറ്റേ ജനറേറ്ററാ. നാട്ടുകാർ മൊത്തം ഇവിടെ എന്തോ വലിയ പരിപാടി ഉണ്ടെന്ന്.
വലിയ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൂസിന്റെ കല്യാണം നിശ്ചയമായിട്ടുണ്ടാവും ചിലപ്പോ ഇപ്പൊ.
നീ ഉദ്ദേശിക്കുന്ന ചെറിയ ജനറേറ്റർ അല്ല വന്നിട്ടുള്ളത്, കല്യാണത്തിന് നോക്കുന്ന വലിയ ജനറേറ്ററാ വന്നിട്ടുള്ളത്.
അപ്പൊ അതിന് ഒച്ച കണക്കായി കേൾക്കൂലേ?
അതല്ലേ പറയുന്നത്,
അതല്ലേ പറഞ്ഞത്, ഒച്ച വെക്കുമ്പോഴേക്കും ഇവിടെ എന്തോ വലിയ പരിപാടി ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
ജനറേറ്റർ അങ്ങ് അപ്പുറത്താ വെക്കുന്നത്. നല്ല സൗണ്ടുള്ള സാധനം ഫുള്ളുള്ള ആളറിയും.
ഈ ജനറേറ്റർ അടിച്ചിട്ട് നമുക്ക് വേണ്ട കറണ്ട് സംഭരിച്ച് വെക്കാൻ പറ്റുമോ?
ആ പിന്നെ
സംഭരിച്ചു വെക്കാൻ പറ്റും ബാറ്ററിയാ.
അല്ല, നീ നീ ചിന്തിക്ക്, നീ ഫിസിക്സ് അല്ലേ?
അതെ, ആ സ്റ്റോറേജ് അല്ലേ. ഇനിയിപ്പോ അതിനൊരു മൂ ഒന്നര ലക്ഷം ഉറുപ്പ്യ എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കുന്നോ?
അതിപ്പോ വാങ്ങണ ഈ ഒരു ആണ് കാണലിന് വേണ്ടിട്ട്.
ആണോ?
രാധമോൾ ഈ റൂം വൃത്തിയാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ റൂമിലേക്കായിരിക്കും ചെക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ എന്ന് പറയുമ്പോ മാറി ഇരുന്ന് സംസാരിക്കാൻ.
ഇതെല്ലാം അവര് കാണൂല കേട്ടോ, നിങ്ങൾ തമാശ കളിക്കുന്നത്.
ആ അതല്ലേ ഇതിന് വേണ്ടിയിട്ടുള്ള റൂമല്ലേ നിങ്ങൾ ഒരുക്കുന്നേ?
അല്ല, ഞാൻ നോർമലി ഒരു റൂം കൊടുത്തേ.
ഏ ഇവിടെ നോക്കി, Akshaya G Ashok association secretary. അക്ഷയയുടെ ഭൂതകാലത്തിലെ ഹലോ, ഇപ്പൊ എന്താണ് കഴിവിന് കുറവേ?
നല്ല കഴിവുള്ളൊരു കുട്ടിയായിരുന്നു. ഏച്ചി വേറെ ഏതോ സംഭവത്തിൽ എത്തേണ്ടതായിരുന്നു, ഒരു I A S ഓഫീസറോ.
ഏത് സംഭവത്തിന്? ഉണ്ടംപൊരി I A S officer. വെറുതെ ഇരുന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ I A S officer ആവുക.
അതിന് മാത്രമുള്ള കഴിവുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ കഴിവ് കളഞ്ഞാ?
അപ്പൊ നിങ്ങൾ എൻ്റർ ചെയ്തു.
ഞാൻ വളരെ പ്രോത്സാഹിപ്പിക്കല്ലാണ്ട്.
അപ്പൊ ഏച്ചിയുടെ പാത്ത് മാറിപ്പോയാ ഞാൻ ഉദ്ദേശിച്ചത്.
അവക്കിപ്പൊ നാളെ I A എസിന് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അവള് പോയിക്കോട്ടെ, പക്ഷെ പോകൂലല്ലോ. വാ, പെരുമഴ. അതേ കറണ്ട് വരാൻ പോണു, ജനറേറ്റർ ഓണാക്കി. സക്സസ്. നല്ല കലക്കം മഴ. ഇന്ന് ഈ ഏരിയയിലുള്ള പോസ്റ്റുകളൊക്കെ പൊട്ടിയിട്ടാ ഉള്ളത് പോലും. അതുകൊണ്ട് വൈകുന്നേരം ആയാലും കറണ്ട് വരാൻ സാധ്യതയില്ല. അഥവാ കുറച്ച് കഴിയുമ്പോഴേക്ക് കറണ്ട് വന്നു കഴിഞ്ഞാൽ ജനറേറ്ററിന്റെ പൈസ നഷ്ടമായില്ലേ? കറണ്ട് വരണ ഈശ്വരാ. അപ്പൊ വൻ പരിപാടിയാണല്ലോ.
ഒരു ഫ്രണ്ട്
പെണ്ണ് കാണാൻ പോകുമ്പോ ഒരു ഫ്രണ്ടല്ലേ പോവാ, ഒരു ഫ്രണ്ട്, അച്ഛനമ്മ, അങ്ങനെയുള്ള ആൾക്കാര്.
ആ
അച്ഛനമ്മയും പിന്നെ അപ്പൊ ഒരു നാലഞ്ച് പേര്
അപ്പൊ ഇവിടെ ആ ഒരു നാലഞ്ച് പേര്. അതുപോലെ ഇവിടെ ഇവന്റെ ഒരു ഒരു ഫ്രണ്ട്, അച്ഛന്റെ ഭാഗത്തുനിന്ന് ഒരാള്, അമ്മേന്റെ ഭാഗത്തുനിന്ന് ഒരാള്, പിന്നെ നമ്മള് വീട്ടുകാരും.
അതെ, അതെ, നമ്മളെ ബിഗ് ഫാമിലീസ്, നമ്മള് വലിയ ഫാമിലിയാണ്.
ആ, ഈ ചെ- എങ്ങനെയൊക്കെ ചുരുക്കാവോ അത്രേ. ആ വ- വളരെ വലിയൊരു ഫാമിലി ആയതുകൊണ്ട് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഒരാളെ വെച്ചിട്ട് അടുത്ത പരിപാടികളൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ.
വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഓൾറെഡി ഇവിടുന്ന് ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞു, അതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യുന്നതാണെന്ന്. അല്ല, ഇത് ആദ്യത്തെ ഒരു വിസിറ്റാണ്. അത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൺകുട്ടിയുടെ വീട്ടിലേക്ക് വന്നിട്ട് ആണ് കാണലായിക്കോട്ടെ, അതായത് പെൺകുട്ടി ഇനി ജീവിക്കേണ്ടത് ഈ വീട്ടിലാണല്ലോ, അപ്പോ അവളാണല്ലോ ഡിസിഷൻ എടുക്കേണ്ടത്. അതുകൊണ്ട് വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് അപ്പൂസ് ഇവിടെ നടപ്പിലാക്കുന്നത്. വേണ്ട, അമ്മയുടെ ഉത്തരവാദിത്തം കണ്ട, മഴയത്ത് പോലും മുറ്റടിക്കുന്നുണ്ടോ? നിനക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് ആഗ്രഹം ഉണ്ടായിരുന്നാ?
ആ, നമ്മൾ ആലോചിച്ചതല്ലേ ആ ടൈമിൽ, പക്ഷെ നടന്നില്ല.
അമ്മേ, ഓലെത്തി ഓലെത്തി.
ഒലത്തി ഒലത്തി അപ്പൂസ് ആവേശായി. മാമന്റെ ആദ്യത്തെയും അവസാനത്തെയുമായിട്ടുള്ള
അല്ല, കുട്ടി ഇഷ്ടല്ല എന്ന് പറഞ്ഞാൽ വീണ്ടും കാണേണ്ടി വരുന്നത്.
പറയോ?
അപ്പൂസ്, നീ വാതിലിന്റെ പിന്നിൽ ഒളിച്ചു നിന്നിട്ട് നോക്ക്.
വാതിൽ തുറന്നതല്ലോ, കടവാതല്ലോ.
അങ്ങനെയല്ല, നീ നീ ഒളിച്ചു നിന്നിട്ട് നോക്ക്.
എടാ അല്ല, പെണ്ണ് കാണൽ ആദ്യം പെണ്ണ് മുമ്പിൽ ഇറങ്ങിക്കൊന്നുമില്ല, ഞങ്ങൾ വിളിക്കുമ്പോഴേ
നിക്കൂല, നീ അങ്ങ് ഉള്ളിപ്പോ.
ഇല്ല, ഇതാണ്
വരാറുള്ളൂ. ഇത് ചെറുക്കൻ.
അമ്മയുടെ ബാക്കിൽ, അമ്മയുടെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചേക്ക്.
വ്യത്യാസമില്ല.
അമ്മയുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്ത് എത്തി നോക്ക്.
കാല് എപ്പോഴാ വരക്കട്ടെ?
ആ ഒന്നുമില്ലെങ്കിലും ഖത്തറില് ഒരു അറിയപ്പെടുന്ന അധ്യാപകനാണ് ഞാൻ. നിങ്ങൾ എന്നെ കൂടുതൽ അപമാനിക്കരുത്. ഇവിടെ വലിയ കാര്യം നടക്കുമ്പോ ഇതാരാ അപ്പൂസിന്റെ? എടാ ഇത് കൊറേ ആളുണ്ടല്ലോടാ. ഓഹോ,
ജോനോ അഭിവാദ്യം ചെയ്തട്ടാ.
ഇവള് അണിഞ്ഞൊരുങ്ങിട്ട് തന്നെയാണല്ലോ.
ലേറ്റാ? ആയിക്കോട്ടെ.
ഏ ഇവള് ഇവള് ഇവര് ഭയങ്കര അഡ്വാൻസ് ആയിട്ടാട്ടോ അവള്
എന്തല്ല?
കൊടുക്കുന്നില്ലേ?
അല്ല കൊടുക്കണ്ടല്ലേ?
പൂ കൊടുക്കാനല്ലേ നീ വേണ്ട, നീ നിനക്ക് വേണ്ടി കൊണ്ടുവന്നത്.
Thank you, thank you. പ്ലാസ്റ്റിക്കാ?
മടുത്തു വയ്ക്കുന്നാൽ.
ആ ഒറിജിനലാ, ഒറിജിനലാ.
ആ, ഇത് ഇത് ഇതില് ലാഭമായി.
അത് ശരി.
അല്ലെ ഞാൻ തിരിച്ചങ്ങോട്ട്
ആ ഓ കണ്ടോ പറയുന്ന ഇതിപ്പോ ലാഭം
ഏ
ഇല്ലേ, തിരിച്ചങ്ങോട്ട്
ഇല്ല, ഞാൻ തിരിച്ചിപ്പോ അങ്ങോട്ട് കൊണ്ട് കൊടുക്കേണ്ടി വരുമായിരുന്നു. വാങ്ങിക്ക എവിടെ?
ധർമ്മ ഇരിക്കി,
അയ്യോ ദാ, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
കേറി ഇരിക്കി.
അപ്പൂസ് നാണല്ല.
ആ ആണോ?
അല്ല, ഇനിയിപ്പൊ നിന്നെ കാണിക്കുന്ന സീനേതാ? നീ ചായയൊക്കെ കൊണ്ടുവരുന്നേ?
ഇല്ല, അത് അത് അതൊക്കെ മതി, ഇങ്ങനെ കണ്ടാ മതി.
ഏ ഇങ്ങനെയുള്ളൂ.
അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ചായ കൊണ്ട് ഞാനിങ്ങനെ അടുത്ത് ഒരുങ്ങി വരുന്നതല്ലേ.
ആ ആ കൊറേ നേരം കിണറ്റിന്ന് വെള്ളം വലിച്ച് എല്ലാ പണിയും തീർത്തിട്ടാണ് അപ്പൊ നിൽക്കുന്നത്.
ഇത് രണ്ടാളെ എക്സ്ട്രാ ആവുന്നോണ്ട് രക്ഷപ്പെട്ടതാ.
ആ
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായി.
ഇന്ന് ഇവനോട് എന്ത് പണി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു മുടക്കുണ്ടായിരുന്നില്ല. ഞാൻ ഒന്ന് എടുത്തോട്ടെ?
വേണ്ട, തിന്നണം തിന്നാൻ തോന്നും, നമ്മൾ തിന്നരുത്.
ഇപ്പൊ തന്നരുത്. ആ ആ അതുമല്ലേ അങ്ങനെ ചടങ്ങുണ്ട്. അയ്യവ, അവനിത് പഠിച്ചു കൊറേ ദിവസമായിട്ട് തന്നെ പ്രാക്ടീസ്.
ഒരു ഒരുപാട് ഒരു പുതിയ പരിപാടി ആയതുകൊണ്ട് കൊറേ റിസർച്ചിലും
വേറെ ആരുമില്ലല്ലോ അമ്മയുടെ.
പ്രസംഗമൊന്നും വേണ്ട. ലാ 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 ലാ. അയ്യാ കൊടുക്ക, അങ്ങോട്ട് കൊടുക്ക. അയ്യവ, മുഖത്ത് നോക്കിയടി.
പേര് ചോദിക്കണ്ടേ, നോർമലാക്കില്ലേ?
ആ അപ്പൊ മൂന്ന് നാല് ദിവസമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, കയ്യിൽ നിന്ന് വീണ വരുന്നല്ലോ.
അമ്മമാർക്ക് മാത്രമേ.
ഇത് മധുരം ഇടാത്ത
ആ, ഇത് ഇതിനോട് വെക്കാം.
ആ വല്യച്ഛനും മധുരം.
ഇത്
Success success.
അയ്യോ വേണ്ട,
അപ്പൂസ് ഇട്ട ചായ ഏട്ടാ,
ഓവർ ഓവർ ഡെക്കറേഷൻ വേണ്ട.
കാപ്പിയാണ്. ആ ഇവരിത് ഓവറാക്കുന്നുണ്ട് പോയിട്ട്. അപ്പൂസ മറ്റേത് പറയാനായിനാ?
എന്താ
ഇനി അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ.
അയ്യോ, ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ് എപ്പാ ഇത് വരുന്നത്.
അതെടുക്കാൻ പറ്റും.
എന്റെ ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ.
അങ്ങനെയല്ല, നമ്മളെ ഡീല് നിങ്ങൾ ചെറുതായി തെറ്റിക്കരുത്.
അത് ചോദിക്കുവാ.
അല്ല, പിന്നെ പോയി കഴിഞ്ഞിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ലേ?
ആ എന്നിട്ട് നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വേ നീ ഏറ്റെടുക്കണ്ട, എനിക്ക് പറയാനുണ്ട് പറയണം, സംസാരിക്കണം. ആ എന്നോട് കാര്യമായിട്ട് എന്തെല്ലാം അവള് സംസാരിക്കണം എന്ന് പറഞ്ഞു.
സംസാരിക്കണം.
ആണോ?
ആ
കുട്ടിക്ക് ഇഷ്ടമായെന്ന് കേൾക്കണ്ട, ആരാ കേൾക്കണ്ടേ?
അതല്ല, ഇഷ്ടമായില്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് വിളിക്കാന്നാ പറയാ.
ആ അതാണ്. അപ്പൊ എന്നാ പിന്നെ ശരി, നമ്മള് വീട്ടിൽ പോയിട്ട് പറയാന്ന് പറയും.
സായോ, ഒരമ്മാവന്റെ സീറ്റ് ഒഴിവുണ്ട്, ഇരുന്നോ?
നിങ്ങൾ ഇരിക്കുമ്പോൾ മോശമല്ലേ?
അല്ലല്ല, കുഴപ്പമില്ല, നീ ഇരുന്നോ.
എന്റെ ഇരിപ്പിടത്തെ പറ.
അത് മറ്റൊരു കേശവമാവൻ.
ഇന്ന് ഈ രണ്ടെണ്ണം ഓവറാക്കി നിനക്കറിയാം.
എടാ എന്റെ കഴുത്തുളിക്കോണ്ടാ ഞാൻ ഇങ്ങനെ പിടിച്ച് പോസ്റ്റർ പിടിച്ചിരിക്കുന്നത്. അവള് പറയുന്നത് വർത്താനം പറയാൻ പോണെന്ന്, പക്ഷെ അപ്പൂസിന് നാണം.
വീട് കാണാനൊന്നുമില്ല, ചെറിയ
വീട് കാണാനൊന്നുമില്ലടാ.
ഫുൾ മെയിൻ്റെനൻസ് സമയമാണ്.
എനിക്ക് അപ്പൂസിന്റെ ഫേസ് വളരെ ക്ലോസിൽ വെക്കുമ്പോ ഭയങ്കര നാണൊക്കെ ഇങ്ങനെ തുളുമ്പണു.
ഞാൻ നടുക്കൊന്ന് മാറിക്കൊടുക്കട്ടോ, സോറി.
കുറച്ച് നാളുണ്ട്. ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചത് നമ്മളെ കാലം വരക്കുന്നില്ലേ.
ആ, ആ. അത് കൊറേ വരച്ചു നീ. മീനെയാണ് ആദ്യം കാണിച്ചു കൊടുക്കുന്നത്.
ജന്തു ലോകത്തേക്ക് സ്വാഗതം.
ജന്തു ലോകത്തേക്ക് സ്വാഗതം.
ജന്തുലോകം.
ഒരമ്മായിന്റെ സ്ഥാനത്ത് ഞാൻ ചോദിക്കാം.
അവർ പേഴ്സണലി സംസാരിക്കുന്നത്. ഉം. ആ എന്നാ അമ്മായിന്റെ സ്ഥാനത്ത് എന്താ സംസാരിക്കാൻ വന്നേ? എന്താ അല്ല, ഒരു അമ്മായിന്റെ സ്ഥാനത്ത് ഞാൻ സംസാരിക്കട്ടെ, എന്താ ചോദിക്കണ്ടേ?
ഞാൻ സം- അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയണല്ലോ, നടത്തല്ലേ ചേട്ടാ.
ആ അതൊന്ന് ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, ഒന്ന് ചോദിക്ക്, ഒന്ന് ചോദിക്ക്, ഒന്ന് ചോദിക്ക്.
വേണ്ട, ഇനി ചോദിക്കൂല. എന്നാ അമ്മ
ഇതെന്താ ഏതാ ഡ്രസ്? ചുരിദാറും കൊള്ളാലോ, ചുരിദാറൊക്കെ കൊള്ളാലോ,
പറയാനില്ല.
നല്ല രസമുണ്ട്.
എടാ, ഇത് നല്ല മേച്ചാടാ, നല്ല മേച്ചാ. സിൽവർ.
അല്ല നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
അഡ്ജസ്റ്റ് ഒപ്പിക്ക. ആ ഇനി ഇവരെന്താ വെച്ച് കഴിഞ്ഞാ പറഞ്ഞോട്ടെ, ഞാൻ മാറിയേക്കാം. നമ്മളിനി ഇല്ലേ?
കട്ടുറുമ്പേ ഗോ, കട്ടുറുമ്പ് ഗോ.
ആ.
ഇതൊക്കെ എന്ത്?
ഓപ്പൺ ചെയ്യട്ടെ?
ഏ ചമ്മി ചമ്മി ഒരിക്കൽ
ചീറ്റി ചീറ്റി ചീറ്റി.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ചമ്മി.
മാറ്റാം അങ്ങോട്ട്.
സന്തോഷായില്ലേ?
കട്ടർ ചെയ്താ
ഇനി ഇനി കിളുകിളുകിളാവാക്ക്.
അത് രഹസ്യം നീ കഴിച്ചിട്ട് പറ.
ചേച്ചി ഏട്ടനോട് നിന്ന് വേറെ എടുത്ത് കുളിച്ചോളൂ.
ഞങ്ങളെ കൊണ്ട് വേറെ ചെയ്യാൻ മനസ്സിലായി.
ആ നിങ്ങക്ക് മാറിയിട്ട് സംസാരിക്കാൻ വേണ്ടി സ്ഥലം റെഡി ആക്കിയിട്ടുണ്ട്.
മുകളിൽ ഏരിയ ആക്കിയിട്ടുണ്ടേ.
ആണോ? അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഏ അതൊന്നും വേണ്ട.
അയ്യോ അയ്യോ, അത് വേണ്ടേ.
ഇത് മുന്നേ നിർബന്ധിച്ചു.
അവൻ രാവിലെ തുണിയൊക്കെ എടുത്തിട്ട് ആ ബാൽക്കണി മൊത്തം തുടച്ച് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അത്ര ആ പൊക്കോ.
പോയിട്ടില്ല, നഷ്ടം. പൊക്കോ പൊക്കോ.
ആ നിങ്ങക്ക് മാറിയിട്ട് സംസാരിക്കാൻ വേണ്ടിട്ട് അവൻ അവിടെ വൃത്തിയാക്കി വെച്ചിട്ട് അന്നെ പിന്നെ അവിടെ ഇരുത്തിയിട്ട് പോലുമില്ല.
ഇങ്ങനെ സെറ്റ് ചെയ്താ ഏത് ആംഗിളിൽ ഞങ്ങൾ ക്യാമറ വെച്ച? മറ്റേ ക്യാമറ.
ഇല്ല, ഞാൻ ഒന്ന് വെച്ചിട്ടാ ഞങ്ങൾ വേറെ ഏതൊക്കെ സൈഡിലൂടെ വരാം. പറയുന്ന പോലെ ഈ കല്യാണത്തിന് സാഹചര്യം ഫുൾ ആക്റ്റീവ് ആവണ്ടല്ലേ?
അതെ,
സാഹചര്യം എല്ലായിടത്തും ഇവരെല്ലാം ആക്റ്റീവ് ആയത്
അതുകൊണ്ട് തുടക്കം മുതലേ കുറ്റിയിടുന്ന സമയം മുതലേ അവനുണ്ട്.
അതുണ്ട്.
പ്രത്യുപകാരം.
അതെ,
ഇന്നാന്ന് തട്ടി കളിക്കുന്ന കൂട്ടിട്ട് പൊയ്ക്കോ.
പ്രശ്നമുണ്ടല്ലേ?
ആ അവൻ കൊറേ നേരം അവ എന്തൊക്കെ നിന്നോട് വേറെ ആരൊക്കെ എന്തൊക്കെ പറയാ വെച്ചിട്ട് ഈ ചുറ്റുവട്ടം തന്നെ കറക്കുന്നത്. നോക്ക് നൈസായിട്ട്
ഇതിലൊരു കുമ്മനുണ്ട്.
ഞാനുണ്ടായിരുന്നു ബാക്കില്. പൊതുവെ എൻഗേജ്മെന്റ് കഴിഞ്ഞാലല്ലേ ഇതെല്ലാം ചെയ്യാ.
നമ്മളെ പുതിയ മാറ്റി സിസ്റ്റം മാറ്റി.
സിസ്റ്റം മാറ്റി.
എല്ലാം കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ് രണ്ടെണ്ണം നീ സെറ്റ് ചെയ്തോ?
അനക്ക് അങ്ങനെ ഉണ്ടാക്കാറില്ല.
ഒക്കെ തരട്ടെ, പേര്
നീ ഇങ്ങനെ തട്ടി
ഈ ആവുന്ന പണിക്ക് പോയാ പോരെ, എന്തിനാ കഷ്ടപ്പെടുന്ന
വന്നിട്ടുണ്ടല്ലോ.
ഞാൻ ഇത് ഇതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ടാ.
ഇങ്ങനെ?
പീസ് കാണാന്ന് മാത്രം.
ചൂട് ചേട്ടാ.
അത് തിരിയുന്നില്ലല്ലോ.
ആയിട്ട് പറയും.
ഹൈ, സൂപ്പർ ആയില്ലേ?
ആ അടിപൊളി.
ഇത് ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ തന്നെ നോളാം കേട്ടോ. നീ ആദ്യം വരുമ്പോ ഒരു ബൊക്കയും കൊണ്ടല്ലേ വന്നേ? അതെപ്പോ കൊടുക്കാൻ വെച്ചതാ?
സംഭവം മറന്നു. എനക്കാടെ ഇവിടെ എത്തിയില്ല. അന്നേരം മുതലേ കാലെല്ലാം വറക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങോട്ടേക്ക് നടക്കാനെല്ലാം തുടങ്ങി.
അല്ല, അത് കേറി വരുമ്പോ കൊടുക്കാനുള്ള തന്നെയല്ലേ? ഏ അത് മറന്നുപോയതാ.
മറന്നു ഇതാ സംഭവം.
എടാ ഇത് കൊടുത്തു ചേച്ചി, ഇത്
മറ്റോള് ആ മിഠായി കൊണ്ട് ഉള്ളിലേക്ക് പോയി.
ഇതൊക്കെ വേണ്ടിട്ട് എട്ട് കൊല്ലം കിടന്ന് വിളിച്ച് എന്റെ തായമ്പായത്.
അണ്ടാ എട്ട് കൊല്ലായിട്ട് ഫോൺ ചെയ്യുന്നതിനെ കൊണ്ട് അവൻ ചാടി ചാടി ഉണ്ടായ തഴമ്പാത്.
കൊല്ലത്തിന് കണക്കൊന്നും പറയണ്ട.
ഇതൊന്നിട്ട് തരുന്നേ.
ആ ഇനി വേണമെങ്കിൽ ഒന്നുകൂടി കൊടുത്തോ.
തരൂ.
പക്ഷെ ഞാൻ ആദ്യത്തെ വിഷയം ഇടും.
സംഭവം അന്നേരം ഈ ടെൻഷനിലങ്ങ് മറന്നുപോയതാ.
ആ
Thank you, thank you so much.
ഇതിപ്പോ കാണാനാരുമില്ലല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു മൂത്ത അമ്മായിയുടെ സ്ഥാനത്തായി രാധുമോള്.
Radhu അമ്മായി.
ഓ my God. ഇതൊക്കെ എല്ലാ കാലത്തും കണ്ടാ മതി കേട്ടോ.
ചിക്കൻ വേണോ?
വേണ്ട.
നോക്കട്ടെ.
ഓ my God, ഭക്ഷണം കഴിച്ചിട്ട് അവര് തന്നെ ഇലയൊക്കെ എടുത്തിട്ട് പോകുന്നു നോക്ക്. ചെക്കനും പെണ്ണും അവരുടെ മാത്രം, നമ്മളൊന്നുമില്ല.
പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നല്ലേ
ആ അവ- അവ- അവരുടെ കാര്യം മാത്രം. അപ്പോഴേക്ക് നോക്ക്, അവ- ഓള് കൈ കഴുകുമ്പോ വരെ ചെക്കൻ വന്നിട്ട് നോക്കി നിൽക്കുന്ന നോക്ക്. ആ
അതിന്റെ ബാക്കിൽ നമ്മൾ വായി നോക്കിക്കുന്ന കാണുന്നില്ല.
അത് വേണ്ടിട്ടല്ല, കൈ കഴുകാൻ വേണ്ടി നിൽക്കുന്നയാ.
യാ മോനെ, ആത്മാർത്ഥതയുടെ നിറകുടം കണ്ടോ, മഴയത്ത് നിന്നിട്ടാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. ആ എന്താ ഇങ്ങനെയൊക്കെ ചടങ്ങ് നമ്മുടെ ഭാഗത്ത് നമ്മളും ആ ചടങ്ങൊക്കെ ഉണ്ട്, ഞങ്ങൾക്കും ചടങ്ങൊക്കെ ഉണ്ട്.
ഇത് ചടങ്ങൊന്നുമില്ല, കൊടുക്കാൻ നേരം കിട്ടാത്തണ്ടാ.
അപ്പൊ എല്ലാരോടും ബൈ ബൈ. അപ്പൊ വീണ്ടും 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 കണ്ടോണ്ടിരിക്കാം. മറ്റേ ജനാലപ്പടിയിൽ പോയിട്ട് ഒളിച്ച് നോക്കുന്നോ, പോരുന്ന എന്റെ കൂടെ ചോദിക്കുന്നവള് കൊടയില് കൊണ്ടായി കൊടുക്കേ.
അച്ഛന്റെ അച്ഛൻ കൂടെ
കൊട കൊണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ച് അച്ഛനെടുത്തിട്ട് പോയി.
ആ അച്ഛനടുത്ത് ഓളെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് അപ്പൂസ് എടുത്ത് വെച്ച കൊടയാണ്, അത് അച്ഛനെടുത്തിട്ട് പോയി. മാരക ഉത്തരവാദിത്ത സാഹചര്യം, ഞാൻ പോയി യാത്രയാക്കിയിട്ട് വരാന്ന്.
അതിന് അവര് പോവാ.
ഇന്ന് ഇത്ര ഉത്തരവാദിത്തം ഇവര്.
അവനെ ഏൽപ്പിച്ചതാ. അല്ല, പെണ്ണ് വീട് വിട്ട് ഇറങ്ങാൻ പാടില്ല, ഒരാണ് വീട് വിട്ട് ഇറങ്ങാൻ പാടില്ല ആണത്രേ.
ആ Tata bye bye മണവാള.
Thank you, thank you so much.
ഇനി ഇരുന്ന് പഞ്ചാരടിച്ചോ? പഞ്ചാരടിക്കാൻ ലൈസൻസ് കിട്ടിയില്ലേ?
Bye bye.
ശരി, ഇതുവരെ അടിക്കാത്ത പോലെ.
ശരി അമ്മൂമ്മ, ടാറ്റ. Bye bye.
അങ്ങനെ അപ്പൂസിന്റെയും അമ്മയുടെയും ആണ് കാണൽ ചടങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകണം. അപ്പം നാളത്തെ ദിവസം വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടെങ്കിൽ വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇത്രയും ദിവസത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ആൾക്കാർക്കും സ്പെഷ്യൽ thanks. Subscribe ചെയ്തിട്ടുള്ള ആളുകൾക്ക് ചുംബനങ്ങൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആൻഡ് വീഡിയോ ഫുള്ള് കണ്ട ആൾക്കാർ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന്, പരിചയത്തിലുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. കുറേ പേരുടെ നല്ല കമൻറ്റുകൾ കാണുമ്പോൾ ഇത് കുറേ പേര് കാണുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നതുകൊണ്ട് ജസ്റ്റ് സജസ്റ്റ് ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്ക്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ പറയാം. Bye bye.